നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി. കാവനൂർ AKC സ്വദേശി ഷമീറിനെയാണ് 300-ലധികം നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുടെ ഹോൾസെയിൽ പാക്കറ്റുകളുമായി എക്സൈസ് സംഘം പിടികൂടിയത്. എക്സൈസിന്റെ ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി മഞ്ചേരി എക്സൈസ് ഇൻസ്പെക്ടർ വി നൌഷാദിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അരീക്കോട് പോലീസും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് വീടിന്റെ പിറകുവശത്തെ ഷെഡിൽ സൂക്ഷിച്ചു വെച്ച നിലയിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയത്. ചില്ലറ വിൽപ്പന വിപണിയിൽ ഇതിന് 2 ലക്ഷത്തോളം രൂപ വില വരും. സ്ഥിരമായി വിവിധ കടകളിലേക്ക് വിൽപ്പനയ്ക്കായി ഓർഡർ അനുസരിച്ച് എത്തിച്ചു നൽകുന്ന ആളാണ് ഷമീർ. വൻ ലാഭമെടുത്ത് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വ്യാപകമായി വിൽപ്പന നടത്തുന്നയാൾ കൂടിയാണ്. മുൻപ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തിയതിന് സമീറിന് കേസുണ്ട്. കേസിന്റെ തുടർ നടപടികൾക്കായി സമീറിനെ അരീക്കോട് പോലീസ് SHO Sijith V മുമ്പാകെ ഹാജരാക്കി. ഇയാളിൽ നിന്നും നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വാങ്ങി വിൽപ്പന നടത്തുന്ന കടക്കാരും എക്സൈസിന്റെയും പോലീസിന്റെയും നിരീക്ഷണത്തിലാണ്. നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും ലഹരി വസ്തുക്കളും വിൽപ്പന നടത്തുന്ന ആളുകളെ കർശനമായി നിരീക്ഷിച്ചു വരികയാണെന്ന് മഞ്ചേരി എക്സൈസ് ഇൻസ്പെക്ടർ വി നൌഷാദ് അറിയിച്ചു. Excise preventing officer K P Sajid, വനിതാ civil excise officer Saneera N K, civil excise officer driver M Unnikrishnan, Areekode police സ്റ്റേഷനിലെ senior civil police officer Lijesh M, civil police officer Manu Prasad തുടങ്ങിയവർ ഉൾപ്പെടുന്ന സംഘമാണ് പരിശോധനയിൽ പങ്കെടുത്തത്.
SS Gold, pure gold. SS Group, Nilambur.